Next three days of your life എന്താണ് അടുത്ത മൂന്ന് ദിവസം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്? ഇതൊരു കളക്റ്റീവ് എനർജി ആയിരിക്കും. സോ അതിനനുസരിച്ച് റെസനേറ്റ് ആവുന്ന പോലെ എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ടൈംലെസ് ആയിരിക്കും. Okay, next three days of your life, next three days of your life. കുറേ കാർഡ്സ് ഉണ്ടല്ലോ. One by one. Next three days of your life. Okay, നിങ്ങൾക്ക് ഈ ഇടയിട്ട് വളരെയധികം ഒരു ടഫ് സിറ്റുവേഷൻസിൽ കൂടെ ആയിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്ന ആൾക്കാർ എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ ഒരു വേക്കപ്പ് സ്റ്റേജിലേക്ക് വരികയാണ്. എന്തെങ്കിലും ഒരു ടഫ് സിറ്റുവേഷൻസ്, ഒരു ടഫ് എൻഡിങ്സ്, ഒരു ബിട്രയൽ എനർജി, ഒരു ചീറ്റിംഗ് എനർജി എല്ലാം കഴിഞ്ഞു എന്ന് തോന്നുന്ന നിമിഷത്തിൽ നിന്ന് നിങ്ങൾ അവിടെ നിന്ന് എന്തോ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്, എഴുന്നേൽക്കാം, എനിക്കിതിൽ നിന്ന് നിൽക്കാൻ പറ്റില്ല, ഇനി എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പ് അതുണ്ടാവാൻ പോവുകയാണ്. അല്ലെങ്കിൽ കുറേ പേരത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് എന്തൊക്കെ ഒരു ടഫ് സിറ്റുവേഷൻസിന്നായിരുന്നോ അതിൽ നിന്നൊക്കെ നിങ്ങളൊരു ഒരു കാമർ സിറ്റുവേഷൻസിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. ഒരു കാമർ എൻവയോൺമെൻറ്റിലേക്ക്, ഒരു സൂത്തിങ് എൻവയോൺമെൻറ്റിലേക്ക് നിങ്ങൾ നീങ്ങുകയാണ് നിങ്ങളുടെ life. And definitely may be നിങ്ങൾ ട്രാവൽ ചെയ്യുന്നവരായിരിക്കാം. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരു ഹീലിംഗ് ഒരു ഹീലിംഗ് ചെയ്യുന്നവരായിരിക്കാം. ഒരു പ്രോസസ്സിൽ കൂടെ നിങ്ങളൊരു അത്രയും ടഫ് സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ അതിൽ നിന്ന് അത്രയും വേദനകളോട് കൂടിയാണ് ഈ യാത്രയെങ്കിലും ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാം ശരിയാവും എന്നുള്ളൊരു ഹോപ്പ് വെച്ചിട്ടുള്ളൊരു യാത്രയാണ്. ആൻഡ് ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഇന്റ്യൂഷൻ വളരെയധികം സ്ട്രോങ് ആണ്. നിങ്ങളുടെ ഇന്റ്യൂഷൻ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞറിയിക്കുന്നുണ്ട്. ബട്ട് നിങ്ങൾ ആ ഒരു കൺഫ്യൂസ് സ്റ്റേജിലാണ്, അത് ഇത് തന്നെയാണോ അല്ലയോ എന്നുള്ളൊരു കുറച്ച് കൺഫ്യൂസ് സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇന്റ്യൂഷൻ ഇവിടെ വളരെയധികം സ്ട്രോങ് ആണ്. ആൻഡ് നിങ്ങൾ എന്തൊരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടോ അത് ഏതൊരു രീതിക്കാണെങ്കിലും അത് നടക്കുന്നുണ്ട്. ഈവൺ ഇപ്പോൾ ലവ് റിലേഷൻഷിപ്പിലായിക്കഴിഞ്ഞാലും നിങ്ങളുടെ പാർട്ട്ണർ കുറേം കൂടെ മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ ബിസിനസ്സിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വേണ്ട പാർട്ട്ണർഷിപ്സ് അല്ലെങ്കിൽ ആ ഒരു alignment, soul alignment, soul partnerships, ആ ഒരു നിങ്ങൾ ആഗ്രഹിച്ചൊരു കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. And which is going to make you more happy. So നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ കുറേയധികം നെഗറ്റിവിറ്റീസിന് കൂടെ പോവുകയാണ്. വളരെയധികം ഇത്ര സിറ്റുവേഷൻസ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ നിങ്ങളധികം സെൽഫ് ടൈ ചെയ്ത് കൊണ്ടിരിക്കുകയായിരുന്നു. കുറേയധികം നെഗറ്റിവിറ്റീസിൽ തന്നെ നിങ്ങൾ ബ്ലോക്കായി കിടക്കുകയായിരുന്നു. ബട്ട് അവിടെ നിന്ന് നിങ്ങൾ ഹീൽ ചെയ്യാൻ തീരുമാനിച്ചു. ഞാൻ എന്താ പറഞ്ഞത്, ഹീൽ ചെയ്യാൻ തീരുമാനിച്ചു. അവിടെ നിന്ന് കുറേയും കൂടെ കാമർ എൻവയോൺമെൻറ്റിലേക്ക്, എത്രയൊക്കെ തല്ലൂട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവിടെ നിന്നൊരു കാമർ എൻവയോൺമെൻറ്റിലേക്ക് പോകാൻ വേണ്ടി നിങ്ങൾ ഏതൊരു ഹീലിംഗ് ആയിട്ടുണ്ട്, എല്ലാത്തിൽ നിന്നും ഒരു സ്റ്റെപ്പ് ബാക്ക് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പുതിയൊരു സോണിലേക്ക് പോകാൻ വേണ്ടി നിങ്ങൾ തയ്യാറായിട്ടുണ്ട്. ആൻഡ് ചില ടൈമിൽ നീ നിങ്ങൾ ചിലത് ജയിക്കേണ്ടതില്ല, നിങ്ങളത് ചില കാര്യങ്ങൾ വിട്ടുകൊടുത്ത പോലെ ആയിരിക്കും നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ടത്തേക്ക് പോകുന്നുണ്ടായിരിക്കുക. ആൻഡ് ഡെഫിനറ്റ്ലി ഞാൻ എന്താ പറഞ്ഞത്, നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ഹാർമോണിയസ് റീയൂണിയൻ, ആ ഒരു ഹാർമോണിയസ് ലവ് റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് കൂടുതൽ ലവിങ് റിലേഷൻഷിപ്പിലായിരിക്കും. ആൻഡ് അതിൽ നിങ്ങളുടെ ഇന്റ്യൂഷൻ പറയുന്നത് സ്ട്രോങ് ആണ്, സ്ട്രോങ് ആയിട്ട് കേൾക്കുക. ഈ ടൈം നിങ്ങൾ ഡിവൈനെയാണ് ഫോക്കസ് ചെയ്തതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്നുണ്ട്, അട്രാക്റ്റഡ് ആവുന്നുണ്ട്, നിങ്ങൾ ആഗ്രഹിച്ചൊരു കണക്ഷൻ അവർ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. കൂടുതലും മെയിൽ എനർജിയാണ് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുന്നത്. ഇത് കാണുന്നത് മിക്ക പേരും ഫീമെയിൽസ് ആയിരിക്കാം. ആൻഡ് നിങ്ങളുടെ ഇന്റ്യൂഷൻ വളരെയധികം സ്ട്രോങ് ആണ്. ആൻഡ് നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണർ ആയിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഫോക്കസ്ഡ് തന്നെയാണ്. ഇപ്പം നിങ്ങൾക്കത് കാണുന്നില്ല എന്നുണ്ടെങ്കിലും ആ ഒരു ഈക്വൽ കണക്ഷൻ, ആ ഒരു ഈക്വൽ ഹാർമോണിയസ് കണക്ഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. Because you are going to celebrate the love of your life. And but you need to heal. നിങ്ങളതിൽ നിന്ന് കുറച്ച് ഹീൽ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. ആൻഡ് ഡെഫിനറ്റ്ലി നിങ്ങളത് ചെയ്യുന്നുണ്ട് എന്ന് എനിക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. Listen to your intuition. നിങ്ങളുടെ ഇന്റ്യൂഷൻ എപ്പോഴും റൈറ്റ് ആണ്. നിങ്ങളുടെ ഇന്റ്യൂഷൻ ഓൾവേസ് നിങ്ങളെ റൈറ്റ് ആയിട്ടുള്ള ഡയറക്ഷനിലേക്കാണ് ഗൈഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ്. It's very clear in that. നിങ്ങൾ വളരെയധികം ഇന്റ്യൂട്ടീവ് ആയിട്ടുള്ള പേഴ്സണാണ്. നമുക്ക് കുറച്ച് മൂണോളജി കാർഡ്സ് നോക്കാം. Next three days of your life ആരൊക്കെയാണ് കാണുന്നുണ്ടെങ്കിലും ചിലർ ഇനി Next three days ഇത് നട നടന്നോ നടന്നോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല. Because അതിൻ്റെ ആ ടൈമിലേക്ക് വിട്ടിരിക്കുക. അത് എന്തായാലും നിങ്ങളുടെ ലൈഫിലേക്ക് നടക്കുക തന്നെ ചെയ്യും, വരിക തന്നെ ചെയ്യും. But listen to your intuition, focus on your healing. See, hold your vision. ഞാൻ എന്താ പറഞ്ഞത്? Hold your vision. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ആ ഒരു ഇന്റ്യൂഷൻ നിങ്ങൾ കേൾക്കുക, നിങ്ങളുടെ ആ വിഷൻ ഹോൾഡ് ചെയ്യുക. ലോങ് ടേം ആണെങ്കിൽ ലോങ് ടേം ഹോൾഡ് ചെയ്യുക. Because it's definitely coming for you. You don't have to chase. Okay, see, a fiery climax approaches. എങ്ങനെ ഞാനിത് എന്തിന് മേക്കപ്പ് ചെയ്യണം? എ ഫയറി ക്ലൈമാക്സ് അപ്രോച്ചസ്. നിങ്ങൾ ആഗ്രഹിച്ച റീയൂണിയൻ ആണെന്നുണ്ടെങ്കിൽ എന്താണെന്നുണ്ടെങ്കിലും a personal issue reaches resolution. നിങ്ങൾ എന്തൊരു ആഗ്ര എന്തൊരു റെസൊല്യൂഷനാണോ നിങ്ങൾ ആഗ്രഹിച്ചത് അത് നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പോൾ റിസോൾവ് ആവുന്നുണ്ട്. ബട്ട് നിങ്ങൾ നിങ്ങളുടെ ഇന്റ്യൂഷൻ കേൾക്കുക, സ്ട്രോങ് ആയിട്ട് കേൾക്കുക. Hold on to your vision, because step out of your comfort zone. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്തെങ്കിലും ട്രാവൽ അങ്ങനെ എന്തെങ്കിലും കംഫർട്ട് സോണിലാണ് എന്തെങ്കിലും ഒരു ഇതിലാണെന്നുണ്ടെങ്കിൽ step out of that, go see somewhere. എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പൊക്കോളൂ, എവിടേക്കെങ്കിലുമൊക്കെ അതിൽ നിന്നൊന്ന് മാറി നിന്ന് മാറി ചിന്തിച്ച് നിങ്ങളേക്ക് focus on divine, trust the universe. And because നിങ്ങൾ ആഗ്രഹിച്ച ആളിപ്പം നിങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആവുന്നുണ്ട്, ബട്ട് ചേസ് ചെയ്യേണ്ടതില്ല, വെയിറ്റിംഗ് എനർജിയിൽ ഇരിക്കേണ്ട. നിങ്ങൾ ആ ഒരു നിങ്ങളുടെ തന്നെ പവറിലിരിക്കുക, നിങ്ങളുടെ തന്നെ വിഷൻ എന്താണ് നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കാനുള്ള ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നടക്കുക. ആൻഡ് ഡെഫിനറ്റ്ലി നിങ്ങളുടെ ആ ഒരു കറക്റ്റ് ടൈമിങ്ങിൽ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. Messages from person, messages from your person.
അവരാലോചിക്കുന്നുണ്ട് എന്തുകൊണ്ട് നിങ്ങളെപ്പോലെ ഒരാളെ അവർ ഡിസേർവ് ചെയ്യുന്നുണ്ടോ. The heat between us is intense. Why do I deserve someone like you? അവർക്ക് മനസ്സിലാവുന്നില്ല എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. അവർക്ക് ഡിസ്ട്രാക്ഷൻസ് ആണ്. മേ ബി ഡിസ്ട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഡ്രഗ്സ്, ആൽക്കഹോൾസ് ആവണമെന്നില്ല. അവർ അവർ അവരുടെ മൈൻഡിനെ ഡിസ്ട്രാക്ട് ചെയ്തുകൊണ്ട് നടക്കുകയാണ് ഈ കണക്ഷൻ ചിന്തിക്കാണ്ടിരിക്കാൻ. അവർക്ക് കംപ്ലീറ്റ്ലി ഓണസ്റ്റ് ആവാൻ പറ്റുന്നില്ല, അതുകൊണ്ടായിരിക്കും. ആൻഡ് they are asking അവരുടെ അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡായിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കേണ്ടതില്ല. I don't know who I am anymore. അവർക്കൊരു അവരെന്നെ അവരെ തന്നെ സെൽഫ് അനലൈസ് ചെയ്യണ ഒരു സ്റ്റേജിലാണ്. സോ നിങ്ങൾ അവർക്ക് അവരുടേതായിട്ടുള്ള സ്പേസ് കൊടുക്കേണ്ടതുണ്ട്. അവർക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ definitely they will come back for you. ഇതൊരു ലവ് റിലേഷൻഷിപ്പായി പോയി, ബട്ട് സ്റ്റിൽ നിങ്ങളുടെ intuition is speaking this time. നിങ്ങളുടെ ഇന്റ്യൂഷൻ ഈ ഒരു ടൈമിൽ വളരെയധികം ഭയങ്കരമായിട്ട് സ്പീക്ക് ചെയ്യുന്നുണ്ട്. ആൻഡ് ഡെഫിനറ്റ്ലി അത് കേൾക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് പറയുന്നുണ്ട്. Because നിങ്ങളത് റൈറ്റ് ആയിട്ടുള്ളൊരു ഗൈഡൻസിലേക്ക്, അതിപ്പോൾ എന്തൊരു കാര്യത്തിലായാലും റൈറ്റായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. So listen to your intuition. ഇപ്പം ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങളതിൻ്റെ ഇന്റ്യൂഷൻ കേൾക്കുക. ആൻഡ് ഇത്ര നാൾ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ എഫേർട്ട് ഇട്ടത് എന്തുകൊണ്ട് നടന്നില്ല, എന്തിന്, എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ എന്നുള്ള അനലൈസിങ് സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ ട്രസ്റ്റ് ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക. ആ ഒരു ബാലൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. റിയലൈസ് ചെയ്യുക എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്, എന്തുകൊണ്ടായിരിക്കും. നിങ്ങൾക്ക് എല്ലാത്തിനും ക്ലാരിറ്റി കിട്ടും. ബട്ട് പ്ലാൻ ചെയ്യുക, ഇനി ഇനി അങ്ങോട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് എന്തൊക്കെയാണോ വേണ്ടത് അത് പ്ലാൻ ചെയ്യാൻ ശ്രമിക്കുക. എവിടേക്കാണ് എവിടേക്കാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി എന്തൊക്കെ ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക, റിമെമ്പർ ചെയ്യുക. ആൻഡ് അണ്ടർസ്റ്റാൻഡിങ് your self. ഈ ഒരു ടൈം ഒരു നിങ്ങളുടെ തന്നെ ഒരു നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു അനലൈസിങ് സ്റ്റേജായിട്ട് നിങ്ങൾ എടുക്കുക. ആൻഡ് ഡെഫിനറ്റ്ലി എന്താ പറയുക, ആ ഒരു ബാലൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും. Don't worry, okay? So ഇതാണ് നിങ്ങളുടെ റീഡിങ്. നിങ്ങൾക്ക് personal session, personal healing, manifestations, custom subliminals എന്തെങ്കിലും അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ മെമ്പർഷിപ്പ് വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരെ take care and bye. Stay blessed.